എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന കുട്ടി കുട്ടി ടിപ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ളതും എന്നാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളതുമായ ഒരു സൊല്യൂഷനാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നുമില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഷാമ്പൂവിൻ്റെ ഇങ്ങനത്തെ ഒരു സാഷേ പാക്കാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഇതാ ഇതേപോലെ കുറച്ച് ഷാമ്പു ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ക്ലീൻ ചെയ്യാനുണ്ടോ അതിനനുസരിച്ചിട്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷാമ്പു ചേർത്തുകൊണ്ട് തന്നെ പിന്നെ നമുക്കിതിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഷാമ്പുവിന് തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സൊല്യൂഷൻ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സോഫ, അതുപോലെ ബെഡ്, ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു മിക്സ് മതിയാവും. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ടൊരു പഴയ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു മിക്സ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നല്ലപോലെ അതിലൊന്നാക്കിയിട്ടൊന്ന് മുറുക്കി പിഴിഞ്ഞെടുത്താലും മതി, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ആക്കിയിട്ടുള്ള ഈ ടവലുണ്ടല്ലോ, അത് ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ സോഫ ഏതാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ സോഫയിൽ ജസ്റ്റ് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റ്ലി തുണി നിൽക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു ക്ലോത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പൊടികളൊക്കെ തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, അതായത് ഒരുപാട് ഈ ഒരു സൊല്യൂഷൻ ആക്കരുത്, ചെറുതായിട്ട് ചെറിയൊരു നനവിലേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ പൊടികളും നമുക്ക് ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഇത് വീഡിയോ ആക്കാലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഈ ഒരു ക്ലോത്തിൽ നല്ലപോലെ അഴുക്കാവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ സോഫയിൽ അഴുക്കോ പൊടിയൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും വല്ല കറ പോലെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊന്ന് നല്ല പോലെ തുടച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടെ ഒന്ന് ആ ഒരു സൊല്യൂഷൻ ആക്കിയിട്ട് നല്ലപോലെ തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ഇടയിലേക്കൊക്കെ വല്ല ചിപ്സോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പോവും. സോഫയിൽ കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സമയത്ത് ആ ഒരു ഇടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഒരു സോക്സ് ഇതേപോലെ ആ ഒരു സെയിം സൊല്യൂഷനിലൊന്ന് മുറുക്കി പിഴിഞ്ഞിട്ട് ഇതുപോലൊരു ചീപ്പ് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഏതിൻ്റെ ഇടയിലും നമ്മുടെ കൈ എത്താത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ക്ലീൻ ആക്കാം. അതല്ലെങ്കിൽ ഞാനിത് ഇതേപോലൊരു ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഈ ഒരു ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ നീക്കി കൊടുത്താലും മതി. അപ്പോഴും ആ ചീപ്പുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്താനായിട്ട് പറ്റും.
പിന്നെ ദാ ഇതുപോലെ ഒന്നിങ്ങനെ എല്ലാം ഉള്ളിലോട്ട് തള്ളി കൊടുത്തിട്ട് ഒന്ന് വലിച്ചെടുത്താലും മതി. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് സൗകര്യം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ഇടയിലേക്കും ഈ ഒരു ചീപ്പ് കടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം തന്നെ ക്ലീനാക്കി കിട്ടും. എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ സോഫയിലുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇത് തന്നെ മതി കേട്ടോ. നല്ല പോലെ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നീറ്റായിട്ട് കിട്ടും. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് വേറെ എന്ത് വേണമെങ്കിലും തുടച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ക്ലോക്കൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് നല്ലപോലെ ആ ക്ലോത്ത് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം തന്നെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെയൊക്കെ ആ ഒരു സ്റ്റെപ്പിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകളിലൊക്കെ അഴുക്കിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം രീതിയിൽ തന്നെ ക്ലീൻ ആക്കിയെടുക്കാം. ചീപ്പിൽ വേണമെങ്കിൽ ആ ഒരു സോക്സ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സെയിം സൊല്യൂഷനിൽ മുക്കിയിട്ടൊന്ന് ജസ്റ്റ് ഈ ഒരു ഇടയിലൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അഴുക്കുണ്ടെങ്കിലൊക്കെ പോയി കിട്ടും. ഇവിടെ ഇപ്പോൾ അഴുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകളുടെയൊക്കെ ഒരു ഇടയിലെ ഗ്യാപ്പിലോട്ടൊക്കെ നമുക്ക് കൈയിടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചീപ്പും പിന്നെ ഒരു ക്ലോത്തിൻ്റെ പീസും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഏത് ഇടയിലും ഇതിങ്ങനെ കടന്ന് ചെന്നിട്ട് എല്ലാ അഴുക്കും പൊടിയൊക്കെ പോവാനായിട്ട് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ഒരു ചെയറിൻ്റെ ഈ ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ അഴുക്കിരിക്കും. നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് ക്ലീൻ ആക്കാനും പറ്റില്ല. ഇപ്പോൾ അതാ കണ്ടല്ലോ, എല്ലാം തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ ചീപ്പിൻ്റെ വേറൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ ഇതുപോലെ ടൈറ്റായിട്ടുള്ള ബെഡാണെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് ആ ഒരു ബെഡ്ഷീറ്റ് കൈ വെച്ച് ഇങ്ങനെ ഉള്ളിലോട്ടാക്കി കൊടുക്കുമ്പോൾ കൈയൊക്കെ വേദനിക്കും. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ചീപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഫുള്ളും തന്നെ ഉള്ളിലോട്ട് കയറ്റി നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇത്തിരി ടൈറ്റുള്ള ബെഡാകുമ്പോഴാണ് ഇങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും തന്നെ ഈ ഒരു ടിപ്പും ഒരുപാട് യൂസ്ഫുള്ളാവും. സൈഡിലൊക്കെ നമുക്ക് ബെഡ്ഷീറ്റ് ആ ഒരു അടിയിലേക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെക്കാനായിട്ടൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാം. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ക്രാഫ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അമ്മമാരൊക്കെ അവർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമ്പോഴൊക്കെ ബ്ലേഡ് വെച്ച് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുമ്പോൾ കൈ മുറിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലൊരു ചീപ്പ് ഉണ്ടെങ്കിൽ അതിലേക്ക് ആ ബ്ലേഡ് ഒന്ന് ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും, കൈയൊന്നും മുറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അടുത്തതും ചീപ്പ് വെച്ചിട്ടുള്ള ഒരു സൂത്രപ്പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രൊജക്റ്റൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ വളഞ്ഞ് വളഞ്ഞ് ലൈൻസൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, സി ഒക്കെ വരയ്ക്കുമ്പോൾ അതുപോലെ ചില മാർജിൻസൊക്കെ ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിലും ഒക്കെ നമ്മൾ ചിലരുടെ കയ്യിലൊക്കെ ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ വളഞ്ഞിട്ടുള്ളത്. അതെല്ലാവരുടെ കയ്യിലും കാണില്ലല്ലോ. അപ്പോൾ ഇല്ലെങ്കിലും വിഷമിക്കണ്ട, ഇതുപോലത്തെ ഒരു ചീപ്പുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ വളഞ്ഞു പോകുന്ന ലൈൻസൊക്കെ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, അമ്മമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ വരയ്ക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ലൈന് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ അടുത്തൊരു ചീപ്പ് വെച്ചിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആണി അടിക്കില്ലേ ചുവരിൽ, അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ കൊള്ളാൻ കൊള്ളുമെന്നൊരു പേടിയായിരിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ചീപ്പ് വെച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആണി അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് ആണിയല്ല കേട്ടോ, ഒരു സ്ക്രൂ ആണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചുള്ളൂ, അപ്പോഴേക്കും എന്താ ഇവിടെ വോളിൽ ഇങ്ങനെ ഒരു പാട് വന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് കയറും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ ഇങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ക്ലീനിങ് ടിപ്സും അതുപോലെ തന്നെ ചീപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ഹാക്സൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സോഫ ക്ലീനിങ്ങിൻ്റെ വീഡിയോ കുറേ ആയിട്ട് എനിക്ക് കമൻറ്റിൽ ചോദിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു വീഡിയോയിൽ തന്നെ അതും കൂടെ ഒന്ന് ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്നതും ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കാണിച്ചു തന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് കറയൊക്കെ പിടിച്ചിട്ടുള്ള സോഫയാണെങ്കിൽ അതിൽ കുറച്ച് ലെമൺ ജ്യൂസോ അതുപോലെ വിനാഗിരിയൊക്കെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. കമൻറ്റിലൂടെ ഒരു സ്മൈലെങ്കിലും തരിക, അപ്പോൾ എനിക്കൊരു സന്തോഷമാണ് അത് കാണുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും ടിപ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പതുക്കെ പതുക്കെ ഓരോ വീഡിയോയിലായിട്ട് അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.